യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ നിമിഷപ്രിയ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധേയയാക്കപ്പെട്ട നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ പലതരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള പിരിവുകൾ നടത്തുകയും ഇത് സാമ്പത്തികം കണ്ടെത്തുകയും ഒക്കെ ചെയ്തിരുന്നു മോചനത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ജയിലിൽ ഇപ്പോൾ വധശിക്ഷ നടപ്പിലാക്കണമെന്നുള്ള ഓർഡർ ഇറങ്ങിയെന്നാണ് നിമിഷപ്രിയയുടെ ശബ്ദ സന്ദേശത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നിമിഷപ്രിയയുടെ പറഞ്ഞത് വെച്ചാണെങ്കിൽ ഈ ഉടനെ തന്നെ റംസാനൊക്കെ കഴിയുന്നതോടുകൂടി തന്നെ വധശിക്ഷയ്ക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാകും. ഓർഡർ ഇറങ്ങി നിമിഷപ്രിയ വധശിക്ഷ ഏൽക്കും എന്ന് തന്നെയാണ് അറിയുവാനായിട്ട് സാധിക്കുന്നത്. ഇതിന് പിന്നിൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരൊക്കെ ഇപ്പോൾ അനങ്ങുന്നില്ല. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് ധാരാളം ആളുകൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. കാരണം ഒരു തെറ്റ് സംഭവിച്ചു പോയി. നിമിഷപ്രിയ കൂടെ താമസിച്ചുകൊണ്ടിരുന്ന യമൻ പൗരനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി വെട്ടി തുണ്ടം തുണ്ടം കഷ്ണങ്ങളാക്കി ബാഗുകളിലാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ യമൻ സർക്കാരിനത് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. യമൻ സർക്കാർ അതിന് ക്ഷമ കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ടാണ് നിമിഷപ്രിയ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടൊക്കെ പിരിവുകൾ നടത്തിയെങ്കിലും അത് ആ സർക്കാർ അത് സ്വീകരിക്കുകയോ അതിനു വേണ്ടിയിട്ടുള്ള മോചനദ്രവ്യത്തിൽ അവർ യാതൊരുവിധ ആലോചനകളോ യാതൊരുവിധ ക്ഷമ കൊടുക്കലോ ഒന്നും നടത്താൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. ഏത് നിമിഷവും വധശിക്ഷയിലേക്ക് താൻ മാറ്റപ്പെടാം എന്നുള്ള ഭീതിയോടുകൂടി വളരെയധികം വേദനയോടുകൂടിയാണ് നിമിഷപ്രിയയുടെ ശബ്ദ സന്ദേശം കേൾക്കാനായിട്ട് സാധിക്കുന്നത്. രണ്ട് പക്ഷമുണ്ട്. ഒരു പക്ഷത്ത് ചിന്തിച്ചാൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകണം. കാരണം വീട്ടിലൊരു മോള് നോക്കിയിരിപ്പുണ്ട്, ഭർത്താവുണ്ട്, അമ്മയുണ്ട്. മറ്റൊരു പക്ഷത്ത് നോക്കിയാൽ ഒരു മനുഷ്യനെ തുണ്ടം തുണ്ടമായി വെട്ടി നുറുക്കി കീറി ബാഗിലാക്കുന്ന സമയങ്ങളിലൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിച്ചില്ലേ എന്നാണ് ഒരു പക്ഷം ചോദിക്കുന്നത്. എന്തു തന്നെയായിരുന്നാലും ഒരു മനുഷ്യൻ വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുക എന്നുള്ളത്, അതും അതിനുവേണ്ടി കാത്തിരിക്കുക എന്ന് പറയുന്നത് വളരെ വേദനയുളവാക്കുന്ന കാര്യമാണ്. അതും നമ്മളിൽ ഒരാളാണെന്ന് നമ്മൾക്ക് മറക്കാതെ വയ്യല്ലോ. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് ഒന്നടങ്കം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. നിമിഷപ്രിയ തെറ്റ് ചെയ്തു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും അതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. നിമിഷപ്രിയയുടെ പലതരത്തിലുള്ള രക്ഷപ്പെടലുകളുടെ ഭാഗമായിട്ടായിരിക്കാം നിമിഷപ്രിയ ഇത് ചെയ്തിട്ടുണ്ടാവുക. ഏതൊരു മനുഷ്യനും അങ്ങനെയാണല്ലോ, സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പലപ്പോഴും ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ അത് ഇത്തരത്തിൽ അവസാനിക്കാറാണ് പതിവ്. ഇവിടെ നിമിഷപ്രിയയും തൂക്കുകയറിന് വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണ്. ഏത് നിമിഷവും വധശിക്ഷ നടപ്പാക്കാം എന്നുള്ള ഗവൺമെൻറ് ഓർഡർ ഇറങ്ങിയിരിക്കുകയാണ്. ജയിലിലേക്ക് ആ ഓർഡർ എത്തിയിരിക്കുകയാണ്. ഏത് നിമിഷവും ചുറ്റുമുള്ള ആളുകൾ വളരെയധികം ഭീതിയോടുകൂടിയാണ് നിമിഷപ്രിയയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധേയയാക്കപ്പെട്ട ഒരു വ്യക്തിയോട് തോന്നുന്ന സഹതാപത്തോടു കൂടി തന്നെയാണ് നിമിഷപ്രിയയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഉടനെ തന്നെ നടപ്പാകും എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് വേഗതയിൽ, എത്രയും വേഗതയിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് വേണ്ടത്.